ഹായ് ഹലോ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് അലമാണ്ടേൻ്റെ ഇതിനു മുമ്പ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി പ്ലാന്റ്സ് നമുക്ക് വിൽക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ അലമാണ്ടേൻ്റെ വൈറ്റ് കളർ ഫ്ലവേഴ്സാണ് ഈ കാണുന്നത്. ഈ പ്ലാന്റ് നമുക്കില്ല കേട്ടോ. അതിന് പകരമായിട്ട് 5 വെറൈറ്റീൻ്റെ ഒരു ഓഫറുമായിട്ടാണ് നമ്മൾ വരുന്നത്. 5 വെറൈറ്റി അലമാണ്ടയിൽ നമുക്ക് ആദ്യമായിട്ട് വരുന്നത് ഈ ഒരു യെല്ലോ കളർ അലമാണ്ടയാണ്. ഇത് മിനിയേച്ചറായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവുകയും വളരെ ചെറിയ ലീഫുമായിരിക്കും ഈ ഒരു യെല്ലോ കളർ അലമാണ്ടയ്ക്ക് വരുന്നത്. പിന്നീട് വരുന്നത് ഒരു നല്ലൊരു gold and brown colour combination വരുന്ന ഡബിൾ കളറായിട്ടുള്ള അലമാണ്ടയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും ഇതിൽ വിരിയുന്നത്. പിന്നീട് വരുന്ന റെഡ് കളറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് റെഡ് കളറിലേക്ക് ഫ്ലവേഴ്സ് വിരിയുന്ന അലമാണ്ട പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇത് ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഇതധികം ഹൈറ്റ് ഒന്നും വെക്കില്ല, പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ആവുകയും ചെയ്യും കേട്ടോ. നമ്മൾ മാക്സിമം മൊട്ടുള്ള അല്ലെങ്കിൽ ഇതുപോലെ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. നല്ല ഭംഗിയിൽ പൂക്കൾ തരുന്ന പ്ലാന്റാണ് ഈ അലമാണ്ട വെറൈറ്റീസ്. ഈ ഒരു മഴക്കാലത്ത് ബാക്കിയുള്ള ചെടികളെല്ലാം പൂക്കൾ തരാൻ മടിക്കുമ്പോൾ ഈ അലമാണ്ട ചെടികൾ എന്ത് ചെയ്യും, മഴക്കാലമാകുമ്പോൾ ഒരുപാട് ഫ്ലവേഴ്സ് തരും കേട്ടോ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു കെയറിങ് ഒന്നും കൊടുക്കണ്ട. അത്യാവശ്യം ഒരു സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് നമുക്കിത് നട്ടു വെക്കാൻ പറ്റും. ഹൈബ്രിഡ് ആയതിനാൽ നിങ്ങൾക്ക് ചെറിയ ചട്ടിയിലോ അതുപോലെ തന്നെ നിലത്തോ ഒക്കെ എങ്ങനെ വേണമെങ്കിലും സൗകര്യം പോലെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നീട് വരുന്നത് ഈ ഒരു അലമാണ്ടയാണ്. ഇത് നിങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ടാവും. ഇതൊരു കോമൺ വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു കളറും കൂടി നമ്മുടെ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ തരുന്ന എല്ലാ പ്ലാന്റ്സിലും ഫ്ലവേഴ്സ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കളർ ഐഡൻറ്റിഫൈ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. ഇനി ഇത് സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് വാങ്ങാൻ താല്പര്യമെങ്കിൽ ഒരു പ്ലാന്റിന് നമുക്ക് 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി കോംബോ ആയിട്ടാണ് ഈ 5 വെറൈറ്റി വേണ്ടതെങ്കിൽ അങ്ങനെയും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അലമാണ്ട പ്ലാന്റ്സ് നമ്മൾ ചെടികളൊക്കെ ആദ്യമായിട്ട് വളർത്താൻ തുടങ്ങുന്നവർക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നതാണേ. പിന്നീട് ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല അലമാണ്ടേൻ്റെ വെരിഗേറ്റഡ് ലീഫ് വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ അലമാണ്ടേൻ്റെ വെരിഗേറ്റഡ് ലീഫിൽ ഫ്ലവേഴ്സൊക്കെ വരുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഇതുപോലെ ഒരു ചട്ടിയിൽ, ഒരു 6 ഇഞ്ച് ചട്ടിയിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഹൈബ്രിഡ് ആയിട്ടുള്ള ഈ വെരിഗേറ്റഡ് അലമാണ്ടയും നമ്മുടെ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിംഗിൾ പ്ലാന്റ് ആയിട്ട് അലമാണ്ട വാങ്ങുവാണെങ്കിൽ ഒരു പ്ലാന്റിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഈ 5 വെറൈറ്റി അലമാണ്ട വാങ്ങുന്നവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഏതെങ്കിലും ഒരു ക്രീപ്പർ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ പറയുന്ന ക്രീപ്പർ പ്ലാന്റ്സ് വേണമെങ്കിലും നമ്മൾ അയച്ചു തരും കേട്ടോ. പിന്നീട് വരുന്ന നമ്മുടെ ഒരു ഓഫർ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ട്രംപറ്റ് എന്നറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടീൻ്റെ കോംബോ ഓഫറാണ്. 2 പ്ലാന്റ് ഇത് വാങ്ങുന്നതിന് നമുക്ക് റേറ്റ് വരുന്നത് 330 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെ നമ്മൾ ഇത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ സിംഗിൾ പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നല്ലപോലെ ഫ്ലവേഴ്സ് വിരിയുന്ന എല്ലാ സമയത്തും പൂക്കൾ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ചൈനീസ് ട്രംപറ്റ് എന്നറിയപ്പെടുന്ന വള്ളിച്ചെടി. അപ്പോൾ ഈ ചൈനീസ് ട്രംപറ്റ് നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റിൻ്റെ സൈസ് കണ്ടല്ലോ അല്ലേ? ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ലപോലെ വള്ളി വീശിയിട്ടുള്ള പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിത് കട്ട് ചെയ്ത് പിടിപ്പിക്കാനും പറ്റും കേട്ടോ.
പിന്നീട് ഒരുപാട് പേരുടെ ആവശ്യപ്രകാരം നമ്മൾ വീണ്ടും കമ്പോഡിയൻ മുന്തിരി ഇറക്കിയിട്ടുണ്ട്. കമ്പോഡിയൻ ഗ്രേപ്പിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയായിരിക്കും. ഒരു മുന്തിരിക്കൊല ഏകദേശം ഒരു 5.5 കിലോയോളം വെയിറ്റ് വരും. ഒരുപാട് മുന്തിരി ഉണ്ടാവും കേട്ടോ. ജ്യൂസ് അടിച്ച് കുടിക്കാനൊക്കെ നല്ല മുന്തിരിയാണിത്. അപ്പോൾ ഈ കമ്പോഡിയൻ ഗ്രേപ്പിൻ്റെ സിംഗിൾ പ്ലാന്റ്, ഒറ്റ പ്ലാന്റ് ആണെങ്കിൽ 350 രൂപ റേറ്റ് വരും. രണ്ട് പ്ലാന്റാണ് വാങ്ങുന്നതെങ്കിൽ രണ്ട് പ്ലാന്റിനും കൂടി നമുക്ക് റേറ്റ് വരുന്നത് 650 രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതേ സൈസുള്ള പ്ലാന്റ് നമ്മൾ ഒട്ടും മണ്ണ് കളയാതെ തന്നെയായിരിക്കും അയച്ചു തരുന്നത്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ഈ കമ്പോഡിയൻ ഗ്രേപ്പ് വാങ്ങി എല്ലാവർക്കും നന്നായിട്ട് സർവൈവ് ചെയ്ത് വള്ളിയൊക്കെ വീശി തുടങ്ങിയെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇപ്പോഴും നമുക്ക് കമ്പോഡിയൻ ഗ്രേപ്പ് ഉണ്ട്. ഒരു പ്ലാന്റിന് 350, രണ്ട് പ്ലാന്റാണ് വാങ്ങുന്നതെങ്കിൽ 650 രൂപ റേറ്റാണ് വരുന്നത്. ഇതേ സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും തരുന്നത് കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ നിങ്ങൾ ഈ ചെടി നടുമ്പം ഒരു വളവും കൊടുക്കേണ്ട കാര്യമില്ല. നന്നായിട്ട് വള്ളി വീശി തുടങ്ങുമ്പം നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും കാര്യങ്ങളും അല്ലെങ്കിൽ ഫെർട്ടിലൈസറോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കമ്പോഡിയൻ ഗ്രേപ്പ് എല്ലാ സ്ഥലത്തും കായകളുണ്ടാവും. അതുപോലെ തന്നെ എല്ലായിടത്തും പിടിക്കുന്നതാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും നല്ലൊരു റിസൾട്ടാണ് ഈ പ്ലാന്റ് നൽകിയിട്ടുള്ളത് കേട്ടോ. പിന്നീട് വന്നേക്കുന്ന ഒരു പ്ലാന്റാണ് കിങ് വൈറ്റ് മൾബറി എന്നറിയപ്പെടുന്ന ഒരു മൾബറി വിഭാഗം കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത നമ്മുടെ കൈവിരലിനേക്കാളും നല്ല നീട്ടമുള്ള വലിയ കായകളായിരിക്കും ഇതിലുണ്ടാവുന്നത്. നല്ല മധുരമായിരിക്കും. അപ്പോൾ കിങ് വൈറ്റ് മൾബറി ഇതാ ഇതുപോലെ ഒരു ചെടി നിറച്ചും കായകളുണ്ടാവും. നല്ല വൈറ്റ് കളറായിരിക്കും ഇത് പഴുക്കുമ്പോൾ കേട്ടോ. നമ്മുടെ കൈ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഇത്രയും നീട്ടത്തോളം ഇതൊക്കെ അയക്കുമ്പോഴത്തേക്ക് വരും. കുറച്ചും കൂടി മൂക്കുമ്പോഴത്തേക്ക് നന്നായി വലിപ്പം വെക്കും കേട്ടോ. ഈ ഒരു പ്ലാന്റിന് നമ്മൾ സെയിലിന് തയ്യാറായിട്ടുണ്ട്. ഒരു പ്ലാന്റിന് 490 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കിങ് വൈറ്റ് മൾബറി നല്ല ഡിമാൻഡുള്ള ഒരു ഫ്രൂട്ട് പ്ലാന്റും കൂടിയാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. നമുക്ക് വലിയൊരു ചാക്കിലോ അല്ലെങ്കിൽ ഡ്രമ്മിലൊക്കെയോ നമുക്ക് നട്ട് വളർത്താൻ പറ്റും. ടെറസിൻ്റെ മുകളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റും കൂടിയാണ് ഈ കിങ് വൈറ്റ് മൾബറി. കാണാനും ഒത്തിരി ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കിങ് വൈറ്റ് മൾബറി തരാൻ പോകുന്ന പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ലപോലെ ഇലകളൊക്കെ വന്ന് നല്ല ഹൈറ്റോട് കൂടിയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും തരുന്നത് കേട്ടോ. അപ്പോൾ കിങ് വൈറ്റ് മൾബറി വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഒരുപാട് കായകളൊക്കെ കിട്ടും. നല്ല റിസൾട്ടാണ് വരിക. ഇത് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും കിട്ടാൻ വളരെ ചാൻസ് കുറവാണ് കേട്ടോ. ഇത് നമ്മൾ ഇറക്കിയ പ്ലാന്റ്സ് ആണ്, അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് സ്റ്റോക്കും കൂടിയാണ്. ഇനി അടുത്തതായിട്ട് വരുന്ന അഡീനിയം പ്ലാന്റ്സിൻ്റെ കുറച്ചധികം കളക്ഷനാണ് കേട്ടോ. അപ്പോൾ അഡീനിയം പ്ലാന്റ്സ് ഓൾമോസ്റ്റ് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആകാനായി. ഇനിയും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ വാങ്ങാൻ പറ്റുന്നതാണ്. ഡബിൾ പെറ്റൽസിൻ്റെ 5 വെറൈറ്റീൻ്റെ കോംബോ ഓഫർ നമ്മൾ നൽകുന്നുണ്ട്. ഡബിൾ പെറ്റൽസ് മാത്രമായിരിക്കും അഡീനിയം പ്ലാന്റ്സിൽ തരിക. എല്ലാം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള വലിയ കോഡാക്സ് ഉള്ള പ്ലാന്റ് ആയിരിക്കും. എല്ലാത്തിനും തന്നെ ഫ്ലവേഴ്സ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കളറ് കൺഫേം ആണ്. 5 വെറൈറ്റി ഡബിൾ പെറ്റലായിട്ടുള്ള അഡീനിയം പ്ലാന്റ്സിന് നമുക്ക് റേറ്റ് വരുന്നത് 1100 രൂപയാണ് കേട്ടോ. 1100 രൂപയ്ക്ക് നിങ്ങൾക്ക് 5 വെറൈറ്റി ഡബിൾ പെറ്റൽസ് ആയിട്ടുള്ള അഡീനിയം പ്ലാന്റ്സ് സ്വന്തമാക്കാൻ പറ്റും. ഇതാണ് എല്ലാം ഡബിൾ പെറ്റൽസ് ആയിട്ട് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ദാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. ഇനി നിങ്ങൾക്ക് 10 വെറൈറ്റിയാണ് വേണ്ടതെങ്കിൽ അങ്ങനെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അഡീനിയം പ്ലാന്റ്സിൻ്റെ നല്ല ഫ്ലവേഴ്സ് ഉള്ള പ്ലാന്റ്സ് ആയിരിക്കും തരിക.
പിന്നീട് വരുന്നത് നമ്മുടെ മാൻഡിവില്ല പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ്. മാൻഡിവില്ലേൻ്റെ റെഡും വൈറ്റും അതുപോലെ തന്നെ യെല്ലോ കളറും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആയിരുന്നു. നല്ല ബേബി പിങ്കൊക്കെ അവൈലബിൾ ആയിരുന്നു. അതൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ടായി. ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് റെഡ്, വൈറ്റ്, അതുപോലെ തന്നെ യെല്ലോ, ഈ മൂന്ന് കളേഴ്സാണ് കേട്ടോ. ഈ മൂന്ന് കളേഴ്സിലുള്ള മാൻഡിവില്ലയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 470 രൂപയുള്ളൂ. പ്ലാന്റിൻ്റെ സൈസ് ഇതായി കാണുന്നത് തന്നെയാണ്. കളർ കൺഫേം ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. നല്ലൊരു ഓഫറാണ് ഈ മാൻഡിവില്ലേൻ്റേത്. അടുത്തത് നമ്മൾ ഒത്തിരി വെറൈറ്റി സപ്പോട്ട പ്ലാന്റ്സ് കണ്ടിട്ടുണ്ടാവും അല്ലേ. അതിൽ ബ്ലാക്ക് കളർ സപ്പോട്ട നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബനാന സപ്പോട്ട, അങ്ങനെ ഒത്തിരി വെറൈറ്റി സപ്പോട്ട പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ ബ്ലാക്ക് സപ്പോട്ട സെയിൽ ചെയ്യുന്നുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 490 രൂപയാണ് ഈ ബ്ലാക്ക് സപ്പോട്ടയ്ക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൻ്റെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് മെസ്സേജ് അയച്ചിട്ടോ ഫോൺ വിളിച്ചിട്ടോ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അലമാണ്ടേൻ്റെ 5 വെറൈറ്റി വാങ്ങുന്നവർക്ക് നമ്മൾ ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. ക്രീപ്പർ പ്ലാന്റ്സ് ആയിരിക്കും. അതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.